എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇനി ഞങ്ങളുടെ യാത്രാ വീഡിയോ ആണ്. അതിൻ്റെ കൂടെ ചെറിയൊരു കുക്കിങ്ങുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചൂടുകാലത്തിന് അവധി പറഞ്ഞുകൊണ്ട് മഴക്കാലം വന്നെത്തിയല്ലേ. മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്ന ഒരു കാലത്തിലേക്ക് എല്ലാവരും കടന്നു. ഞങ്ങളിന്ന് പോകുന്ന യാത്രയിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ലോകത്തിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് സൂക്ഷിക്കുക, മറ്റുള്ളവരുമായി സന്തോഷം പങ്കുവയ്ക്കുക, ഇതിൽ കൂടുതൽ വേറൊന്നും ഇല്ലല്ലോ നമുക്കെന്നും ഓർമ്മിക്കാൻ തക്കതായിട്ടുള്ളത്. ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് ഇങ്ങനെ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിസിറ്റ് ചെയ്യുന്ന ദിവസങ്ങളാണിതെല്ലാം. ഓരോ ദിവസവും ഓരോ യാത്രയിലാണ് ഞങ്ങൾ. എല്ലാവരെയും ഒന്ന് കണ്ട് സന്തോഷം പങ്കിടുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. ഇന്ന് ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കൂടെ നേരത്തെ സലാലയിലുണ്ടായിരുന്ന ഒരു ഫാമിലിയെ കാണാൻ വേണ്ടിയാണ്. ജേക്കബ് അച്ചായൻ, റീന ചേച്ചി ആൻഡ് അലൻ. കാരണം ഒരുപാട് നാളുകൾ കൊണ്ട് ഞങ്ങൾ കാത്തു സൂക്ഷിച്ച ഒരു ബന്ധം തന്നെയാണ് ഈ ഒരു ഫാമിലിയുമായിട്ട്. നാട്ടിലെത്തിയപ്പോൾ അവരെ കാണുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതുകൊണ്ടാണ് ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാൾക്ക് ശേഷം കാണുമ്പോഴൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലയോ. അന്ന് മുതൽ ഇന്ന് വരെയും ഈ ഒരു വീടുമായിട്ട് ഞങ്ങൾക്ക് അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. കുറച്ച് നാളുകളായി ജേക്കബ് അച്ചായനൊക്കെ സലാലയിൽ നിന്ന് നാട്ടിലെത്തിയിട്ട് അവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സന്തോഷങ്ങൾ പങ്കിട്ട് യാത്ര തിരിക്കാം എന്ന് ഞങ്ങളും വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അന്ന് മുതൽ ഇതുവരെയും ഒരുപോലെ ഒരു ബന്ധം സൂക്ഷിക്കുന്ന ഒരു വീട് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി. സമയത്തിൻ്റെ പരിമിതികൾ മൂലമാണ് പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നതായിട്ട്. അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഈ ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞങ്ങൾക്ക് ചിലവഴിക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ മുമ്പിൽ കുറച്ച് സമയം മാത്രമല്ല ഉള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങിയ കൂട്ടത്തിലാണ് ഞങ്ങളവിടെ ഒരു മാവ് കണ്ടത് കേട്ടോ. നല്ല നാട്ടുമാങ്ങയുള്ള ഒരു മാവാണ് ഞങ്ങൾ കണ്ടത്. അന്നേരം റീന ചേച്ചി പ്രത്യേകം പറയുകയും ചെയ്തു, നാട്ടുമാങ്ങ കൊണ്ടുപോയിട്ട് മാമ്പഴപ്പുളിശ്ശേരി ചെയ്ത വീഡിയോ ഇടണമെന്നുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമയത്തിൻ്റെ കുറവ് മൂലം നമുക്ക് എങ്ങും അധിക നേരം നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം എത്രയും പെട്ടെന്ന് നമുക്ക് ഓരോരുത്തരെയും ഒന്ന് സന്ദർശിച്ച് എല്ലാവരുമായിട്ടും ഒന്ന് സന്തോഷം പങ്കിടണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ യാത്ര തിരിക്കുന്നത് തന്നെ. അന്നേരം സമയത്തിൻ്റെ പരിമിതി മൂലം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങിയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ ഇപ്പം സലാലയിൽ തന്നെയുള്ള ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. ഇപ്പോഴും അവിടെ ഞങ്ങൾ സലാലയിൽ ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഭവനത്തിലേക്കാണ് അടുത്ത ഞങ്ങൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ നാടുകളുടെ ഈ ഒരു ഭംഗി എവിടെ ചെന്നാലും നമുക്ക് കിട്ടില്ലല്ലേ. അത്ര മനോഹരമായ സ്ഥലങ്ങളാണ്. ക്യാമറയിൽ കൂടിയൊക്കെ അത് കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് ഏതൻ സ്വീറ്റ്സ് എന്നും പറഞ്ഞ് ഒരു ബേക്കറി കണ്ടത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഹൽവ ഒരു പ്രത്യേകത തന്നെയാണ്. പറ്റുന്നവരൊക്കെ ഇവിടെ പോയൊന്ന് വാങ്ങിക്കാൻ ട്രൈ ചെയ്യണം. അവർ നല്ല ഫ്രഷായിട്ട് നമുക്ക് ചെയ്തു തരുന്ന ഹൽവയാണ്.
അവർ ബേക്കറിയിലേക്ക് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജിലേബി വേണം, എനിക്ക് ഇവിടുത്തെ നാട്ടിലെ ജിലേബി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല കുഞ്ഞ് ജിലേബി കിട്ടുകയും ചെയ്തു. ഇവിടുത്തെ ഹൽവ, അതുപോലെ തന്നെ കേക്ക്, ജിലേബി ഇതൊക്കെ വളരെ ടേസ്റ്റി തന്നെയായിരുന്നു കേട്ടോ. ഹൽവയുടെ ടേസ്റ്റ് ആണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഞാൻ ഈ ഇടയ്ക്ക് കഴിച്ച ഹൽവയിൽ ഏറ്റവും നല്ല ആയിട്ട് തോന്നിയ ഒരു ഹൽവ തന്നെയാണ് ഈ ഏതൻസിലേത്. വീട്ടിലെത്തിയിട്ടുണ്ട്. ചെന്ന പാടെ തന്നെ ആൽവിനും അലീനയും അനത്തിനോട് ചേർന്ന് അവിടുന്ന് പട്ടിക്കുട്ടിയുണ്ട്, ഒരു പുൽപ്പട്ടി ഉണ്ടായിരുന്നു കേട്ടോ, പട്ടിക്കുട്ടിയുണ്ട്. അതിനെ വിളിച്ച് അതിനെ വെളിയിലിറക്കുക. വെളിയിലിറക്കി അതിനെ കൊഞ്ചിക്കാനാണേ. ശരിക്കും പറഞ്ഞാൽ ആൽവിന് കുറച്ച് പേടിയൊക്കെയാണ്. പക്ഷേ അലീനയ്ക്കിപ്പം പേടിയൊന്നും അങ്ങനെയില്ല. കാരണം വീട്ടിൽ ഡോറ ഉള്ളത് കൊണ്ട് അത്രയ്ക്ക് പേടിയൊന്നുമില്ല, ആ പേടിയൊക്കെ അങ്ങ് പോയി. അതുകൊണ്ട് തന്നെ പട്ടിക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കൊച്ചുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും വന്ന് അനുസരണയോടെ അവിടെ ഇരിക്കുന്നുണ്ടോ, അതിന് ആ ഒരു കൊഞ്ചിക്കുന്നതൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നേ. ഇങ്ങനെ മുഖമൊക്കെ തിരിച്ച് അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇഷ്ടപ്പെട്ടു അവർക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയും കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സമയത്തിൻ്റെ പരിമിതി മൂലം എങ്ങും ഒരുപാട് നേരം ഇരിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
ഇന്നത്തെ യാത്രകളെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാമ്പഴ പുളിശ്ശേരിയും തയ്യാറാക്കിയിട്ടുണ്ട്. കിട്ടിയ നാട്ടുമാങ്ങയിൽ നിന്ന് നാലഞ്ചെണ്ണം എടുത്ത് ഉപ്പിലും മഞ്ഞൾ വെള്ളത്തിലും ഇട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലി കളഞ്ഞൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് വേവാൻ വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് തേങ്ങ, ജീരകം, കൊച്ചുള്ളി ഇത്രയും അരച്ചെടുത്ത അരപ്പും കൂടെ നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞ ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ ഈ മാമ്പഴത്തിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കുറുകിയിരിക്കുന്ന മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടച്ചതും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തിളപ്പിക്കുകയോ ചെയ്യരുത്. ഒന്ന് ചൂടായ ശേഷം തീ ഓഫ് ചെയ്യണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ചു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക്, ജീരകം, കറിവേപ്പില, വറ്റൽമുളക്, കൊച്ചുള്ളി ഇത്രയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയും ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ചൂടാക്കിയ ശേഷം നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി തന്നെയാണ്.
ഇനി മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പോൾ തൈരിന് ഒരുപാട് പുളിയാണെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് വേണം തയ്യാറാക്കാൻ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയും തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ യാത്രാ വീഡിയോസും ഈ മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.